ഇനി പസിലാണ്. പസിലിനും ഇതേമാതിരി പസിൽ ചിലപ്പോൾ പല കളങ്ങളായിട്ട് കള്ളികളായിട്ട് അതിൽ നമ്പർ ഒപ്പിക്കുന്ന നമ്പർ പസിലുണ്ടാവും. ഇനി അല്ലെങ്കിൽ ചില രൂപം മുറിച്ച് റീസെറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പസിലുകളുണ്ടാവാം. പസിലുകൾ പലതരത്തിലും. പസിലിൻ്റെ പ്രധാനപ്പെട്ട മേന്മ എന്ന് പറഞ്ഞാൽ ലോജിക്കൽ തിങ്കിങ്, യുക്തിപരമായി ചിന്തിച്ച് ഉത്തരത്തിലേക്ക് എത്തുന്നതാണോ ഈ പ്രശ്നം എന്നുള്ളതാണ്. അവിടെയും സ്റ്റാൻഡേർഡ് ഒരു പ്രശ്നമാണ്. ഒരു നാലാം ക്ലാസ്സുകാരൻ്റെ യുക്തി എന്തൊക്കെ വഴങ്ങുന്ന രൂപത്തിലുള്ളതേ കുട്ടിക്ക് കൊടുക്കാവൂ. അതേപോലെ UP-കാരനാണെങ്കിലോ അവന് അവൻ്റെ നിലവാരത്തിലുള്ള യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ ഒപ്പം പഠിക്കാനുള്ള പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ടാൽ വളരെ നല്ലത്. പ്രധാനം യുക്തിചിന്തയിലൂടെ, ലോജിക്കൽ തിങ്കിങ്ങിലൂടെ ഈ പ്രോബ്ലം എങ്ങനെയാണ് ഘട്ടം ഘട്ടമായിട്ട് മറികടക്കുന്നത് എന്നുള്ളതാണ്. ഞാനിത് പറയുന്നത് എന്താ വെച്ചാൽ, ചില സ്ഥലങ്ങളിൽ ഞാനും മുമ്പ് ജഡ്ജ്മെൻറ്റിന് പോയ സമയത്ത് കാണുന്നത്, ഒരു ചാർട്ടിൽ വളരെ കൃത്യമായ ആ പസിലിൻ്റെ ചോദ്യം എഴുതിയിട്ടുണ്ടാകും, വേറൊരു ചാർട്ടിൽ അതിൻ്റെ കൃത്യമായ ഉത്തരവും ഉത്തരം വന്ന വഴിയും അവസാനം ഉത്തരവും എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ സർ ഇതാണ് ചോദ്യം, ചോദ്യം കുട്ടി അതിൽ നോക്കിയിട്ട് പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ നോക്കാതെ പറയുന്നുണ്ടാവും. ചോദ്യം അവതരിപ്പിച്ച് കഴിഞ്ഞ് ഇനി ഉത്തരം സാർ ഇതാണ്, അങ്ങനെയാണ് വരുന്നത്, അവസാനം ഉത്തരവും പറയും. ഇതിൽ യാതൊരു പസിലും ഇല്ല കേട്ടോ. അത് ബൈഹാർട്ട് പഠിച്ചൊരു സാധനം അവരെ മുമ്പിൽ പറയുന്നതന്നേ ഉള്ളൂ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഉദാഹരണത്തിന് ഒരു 25 കളങ്ങൾ അല്ലെ 16 കളങ്ങളിലുള്ള ആ കളങ്ങൾ നമ്പർ ഒപ്പിക്കുന്നതാണെങ്കിൽ എപ്പോഴും പസിലിന് ചില കണ്ടീഷൻസ് ഉണ്ടാകും. ആ കണ്ടീഷൻസിനെ അനുസരിച്ച് മാത്രമേ ഇത് സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. ആ കണ്ടീഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാൻ ഇതിനെ സഹായിക്കാൻ വേണ്ടി ചില ക്ലൂസ്, സൂചനകളുണ്ടാവും. ആ സൂചനകളിൽ പിടിച്ച് വേണം നമ്മൾ മേലോട്ട് മേലോട്ട് കയറാൻ. അപ്പം അങ്ങനെ മേലോട്ട് കയറുമ്പോൾ പോലും ഈ കണ്ടീഷൻ തെറ്റിക്കാൻ പാടില്ല. ഒരേ പസിൽ അതിൻ്റെ സൂചനകൾ കുറച്ച് കണ്ടീഷൻ കൂട്ടുകയാണെങ്കിൽ ആ പസിൽ സങ്കീർണമാവും, വളരെ പ്രയാസമുള്ളതാവും. ഇനി അങ്ങനെയുള്ള പസിൽ അതിൻ്റെ സങ്കീർണത പ്രയാസം കുറയ്ക്കണമെങ്കിൽ കണ്ടീഷൻസ് കുറക്കുകയും സൂചനകളുടെ എണ്ണം കൂട്ടുകയും ചെയ്താൽ മതി. യെസ്, അങ്ങനെ ഒരേ പസിൽ തന്നെ നമുക്ക് ലൈറ്റായിട്ടും ടൈറ്റായിട്ടും കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഏറ്റവും കടുപ്പത്തിൽ കൊടുക്കുക, ഏറ്റവും ലളിതമായി. പക്ഷേ ഏറ്റവും ലളിതാക്കരുത്, ഞാനിത് പറയുന്നത് ചില പസിലുകൾ LP തലത്തിൽ കാണുന്നത് തന്നെ UP തലത്തിലും കാണാറുണ്ട്. ഇതെന്താ രണ്ടും ഒരുപോലെയാന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി ഇതാണ്. അത് UP-കാരൻ അവതരിപ്പിക്കുന്ന രീതി വേറെയാണ്. അവൻ്റെ നിലവാരത്തിൽ അവന് പഠിക്കാനുള്ള കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ലോജിക്കൽ തിങ്കിങ്ങിലൂടെയാണ് ആ കുട്ടി അത് മറികടക്കുന്നുണ്ടാവുക. LP-യിലെ കുട്ടിയാണെങ്കിൽ LPക്ക് പഠിക്കാനുള്ള കാര്യത്തിൽ അവൻ്റെ നിലവാരത്തിലാണ് അവൻ്റെ യുക്തിചിന്തയിലൂടെ പോയി അതിന് സൊല്യൂഷൻ കണ്ടെത്തുന്നുണ്ടാവുക. അപ്പോൾ ഹൈസ്കൂളാണെങ്കിൽ ആ രൂപത്തിൽ. അപ്പോൾ ഒന്ന്, പഠിക്കുന്ന പാഠഭാഗവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധം വേണം. മറ്റൊന്ന്, പ്രധാനമായും യുക്തിപരമായി ചിന്തിച്ചുകൊണ്ട് ഇതിന് എങ്ങനെയാണ് പരിഹാരം കാണുന്നത്, അതിന് നേരത്തെ പഠിച്ച പാഠഭാഗങ്ങളൊക്കെ ഈ കുട്ടിയെ സഹായിക്കും എന്നുള്ളതാണ്. നേരത്തെ പല ക്ലാസ്സിലും പഠിച്ച പാഠഭാഗങ്ങൾ ഓർത്തെടുത്ത് അതിലൂടെയാണ് ഇത് മറികടക്കുന്നുണ്ടാകുക. യെസ്. അപ്പോൾ പസിലിനും 3 ചാർട്ട് ഉപയോഗിക്കാം. പക്ഷേ പല പസിലിനും 3 ചാർട്ട് വേണ്ടി വരില്ല. അതുപോലെ മോഡലായിട്ട് ബോർഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ടോക്കൺ, പ്രത്യേകിച്ച് നമ്പർ എടുത്ത് നിൽക്കുന്നതാണെങ്കിൽ നിങ്ങളത് ചാർട്ട് പേപ്പറിലോ കടലാസിലോ ചെയ്യാതിരിക്കുക. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ 2 mm ഫോം ബോർഡ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ അതിനൊരു തിക്നെസ് വേണം. പേപ്പറാവും എന്താ വെച്ചാൽ ഒന്നിൻ്റെ ഉള്ളിൽ ഒന്ന് പെട്ടുപോയാൽ നമ്മൾ ആ സമയത്ത് തിരഞ്ഞാൽ കാണൂല എന്നുള്ളതാണ്. ഇതങ്ങ് കാറ്റടിച്ചാലങ്ങ് പാറിപ്പോവുകയും ചെയ്യും. ബോർഡിലാണ് നമ്മൾ ഇത് എഴുതുന്നതെങ്കിൽ തീർച്ചയായും അത് അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ബോർഡിൽ എഴുതുമ്പോൾ സാധാരണ പേന കൊണ്ട് എഴുതാൻ പറ്റില്ല. അതിന് പെർമനൻറ്റ് മാർക്കർ വേണം. പെർമനൻറ്റ് ബോൾഡ് മാർക്കർ, നല്ല തടിയുള്ള മാർക്കർ. അതുകൊണ്ട് എഴുതിയാൽ നല്ല കട്ടിയിലവിടെ ഉണ്ടാവും. അപ്പോൾ പറ്റുമെങ്കിൽ അത്തരത്തിലുള്ള തന്നെ ബോർഡ് നമ്പർ പസിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 40 സെൻറ്റിമീറ്റർ വലുപ്പത്തിലുള്ള ഒരു ഫോം ബോർഡാണ് നല്ലത്. അപ്പോൾ ബോർഡിൽ കളങ്ങൾ വരയ്ക്കുന്ന അതേ ബോർഡിൽ തന്നെ മുറിച്ചെടുത്ത ടോക്കൺ, ചെറിയ ഒരു 3 സെൻറ്റിമീറ്റർ വലുപ്പത്തിലുള്ള സമചതുരങ്ങളിൽ എഴുതിയ നമ്പേഴ്സ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് സപ്പോർട്ട് ചെയ്യാൻ പസിലിന് എന്തായാലും നല്ലൊരു ചോദ്യം ഉണ്ടാകും. ആ ചോദ്യം നന്നായിട്ട് എഴുതുക ഒരു ചാർട്ടിൽ. മറ്റൊന്ന്, അതിൻ്റെ കണ്ടീഷൻസ്, എന്തൊക്കെയാണ് നിബന്ധനകൾ, നിങ്ങളിത് സെറ്റ് ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ നിബന്ധനകൾ എന്തെല്ലാണ്, അത് മറ്റൊരു ചാർട്ടിൽ കൃത്യമായിട്ട് എഴുതണം. ഇനി ഇതിനെ നിങ്ങളെ സഹായിക്കുന്ന സൂചനകൾ 1 2 3 4 ആ കൃത്യമായിട്ട് അതേമാതിരി കണ്ടീഷനും നമ്പർ ഇട്ട് തന്നെ എഴുതണം. ഇത് ജഡ്ജസ് കാണുന്ന രൂപത്തിൽ ആയിരിക്കണം. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ 3 ചാർട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ 2 ചാർട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു ചാർട്ട് ഉപയോഗിച്ചാലും മതി. അത് നിങ്ങളെ സൗകര്യം. അവിടെയും എഴുതേണ്ടത് ചിസിൽ ടിപ്പ് മാർക്കർ ഉപയോഗിച്ച് വലിയ അക്ഷരത്തിൽ തന്നെയാണ്, ചെറുതായിട്ട് സ്കെച്ച് പെന്നുകൊണ്ടൊന്നും എഴുതരുത്.
യെസ്, ഇവിടെയും മേശപ്പുറത്ത് നിന്ന് അവതരിപ്പിക്കുമ്പോൾ ഈ കണ്ടീഷനും ഇതൊക്കെ ജഡ്ജസിന് കാണുന്ന രൂപത്തിലാണ് വെക്കേണ്ടത്. കുട്ടിക്കത് നോക്കിയിട്ട്, കുട്ടിയെ നോക്കിയിട്ട് പറയുകയേ ചെയ്യരുത്. കുട്ടിക്കത് നോക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതൊക്കെ ബൈഹാർട്ടാണ്, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് കുട്ടിക്കറിയാം. പിന്നെ ചാർട്ടിൽ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. കുട്ടി നോക്കേണ്ടത് ഈ നമ്പറിലോ അല്ലെങ്കിൽ ജഡ്ജസിൻ്റെ മുഖത്ത് മാറി മാറി നോക്കിയിട്ടാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പസിൽ പരമാവധി അതിന് 3 ചാർട്ട് ഉപയോഗിക്കുക. മോഡലായിട്ട് നിങ്ങൾക്ക് പിന്നെ ഏത് സാധനം വേണമെങ്കിലും അഡീഷണലായിട്ട് ഉപയോഗിക്കാം. അതിന് വേണമെങ്കിൽ ബോർഡ് ഉപയോഗിക്കാം. നാലാമതൊരു ചാർട്ട് ഉപയോഗിക്കരുത്, അതാണ് ചാർട്ട് നാലാമതൊന്നും ഉപയോഗിക്കരുത്. യെസ്, അപ്പോൾ എഴുതേണ്ട എങ്ങനെയാണെന്ന് പറഞ്ഞ് പസിലിൻ്റെ ക്വാളിറ്റി, ഗുണം, ഏറ്റവും അതിൻ്റെ ജഡ്ജ്മെൻറ്റിൻ്റെ പ്രധാന കാര്യം ഇതാണ്, ലോജിക്കൽ തിങ്കിങ്. യുക്തിചിന്തയിലൂടെയാണ് കുട്ടി ഇത് ആ പ്രശ്നം മറികടന്ന് മറികടന്ന് അവസാനം സ്റ്റേജ് ബൈ സ്റ്റേജ്. അത് ഞാൻ സാധാരണഗതിയിൽ പറയാറുണ്ട്, 25 കളങ്ങളുള്ള ഒരു അതിലാണ് നമ്പർ പോസ്റ്റ് ചെയ്തതെങ്കിൽ ആദ്യത്തെ നമ്പർ വെക്കുന്നത് മുതൽ അവസാനത്തെ നമ്പർ വെക്കുന്നത് വരെ എന്തുകൊണ്ട് ഞാൻ ഈ നമ്പർ ഇവിടെ വെക്കുന്നു എന്നുള്ളതിന് കൃത്യമായ കാര്യം പറഞ്ഞുകൊണ്ടാണ് കുട്ടി ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ഞാൻ ഈ മൂലക്ക് 4 എന്ന നമ്പർ വെക്കുന്നു, ഞാൻ എന്തുകൊണ്ടാണ് 4 ഇവിടെ വെക്കുന്നത്, അത് കൃത്യമായിട്ട് പറയാനാവണം. പിന്നെ അല്ലെങ്കിൽ 1, ഏതെങ്കിലും കളത്തിൽ ഏത് നമ്പർ വെക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഞാനിതിവിടെ വെക്കുന്നത്, അതിന് യുക്തിപരമായിട്ടുള്ള മറുപടി കുട്ടീൻ്റെ അടുത്തുണ്ടാവണം. അല്ലെങ്കിൽ ജഡ്ജസ് ചോദിക്കും, എന്താ നാലെടുത്ത് ഇപ്പുറം വെച്ചാൽ എന്താ, അത് പറ്റില്ല സാർ, അത് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് 4 ഇവിടെ തന്നെയേ പറ്റൂ, ഇവിടെ 4 മറ്റൊരു സംഖ്യയും വെക്കാൻ പറ്റില്ല, എന്തുകൊണ്ടെന്ന് കുട്ടിക്ക് വിശദീകരിക്കാൻ പറ്റണം. അങ്ങനെ തർക്കിച്ച് തർക്കിച്ചാണ് ജഡ്ജസും പരമാവധി ഉരുട്ടും. കാരണം അവർക്ക് ഇതൊരു പുതിയ സാധനമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ വേണ്ടി കുട്ടീനെ പരമാവധി ബുദ്ധിമുട്ടിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിലൊന്നും വീണു പോകാതെ ഓരോന്നിനെയും കൃത്യമായിട്ട് മറുപടി പറയാൻ കുട്ടിക്ക് കഴിയണം. അതിനുള്ള പരിശീലനം ഈ പറഞ്ഞ പോലെ വീട്ടിൽ നിന്നായാലും സ്കൂളിൽ നിന്നായാലും നന്നായിട്ട് ചെയ്യണം. തർക്കിച്ച് തർക്കിച്ച് ഇങ്ങനെ ഇങ്ങനെ പോകുന്നതാണ് നല്ലത്. യെസ്, ഇനി UP-യിലുള്ള ഒരൈറ്റാണ് ഗെയിം. അതോടുകൂടി പറഞ്ഞിട്ട് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. ഗെയിം എന്ന് പറയുക കളി തന്നെയാണ്. അപ്പോൾ കണക്കിലെന്താ കളി? കണക്കിൽ കളിച്ചുകൊണ്ട് കണക്ക് പഠിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് കാണാം. അത് രസകരമായിട്ട് അത്തരത്തിലുള്ള ഗെയിം ഉണ്ടാക്കാം. അപ്പോൾ ഒരു ഗെയിം ഉണ്ടാക്കുമ്പോൾ ഗെയിമിൻ്റെ എല്ലാ രസങ്ങളും അതിലുണ്ടാകണം.
ഗെയിമിൻ്റെ പ്രത്യേകതയെല്ലാം ഇതിലുണ്ടാവണം. എന്ന് വെച്ചാൽ ഗെയിം നമുക്ക് തുടർച്ചയായി കളിക്കാൻ പറ്റണം. ചിലപ്പോൾ തോക്കും, ചിലപ്പം ജയിക്കും. ജയിച്ചാൾ അടുത്ത തവണ തോക്കും, തോറ്റാൾ അടുത്ത തവണ ജയിച്ചെന്നും വരാം, അല്ലെങ്കിൽ രണ്ടും ഒരാൾ തന്നെ ജയിച്ചെന്ന് വരാം. ഇനി ഒരേ സമയം രണ്ടാൾ മാത്രമല്ല, എന്തായാലും ഒരാൾ പോരാ, ഒന്നിൽ കൂടുതൽ പേര് വേണമല്ലോ. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കളിയുടെ നിയമാവലി, കളിക്ക് എപ്പോഴും ഒരു നിയമം വേണം, നിയമാവലി ഉണ്ടാവണം. അതില്ലേ എത്ര പേര് കളിക്കുന്ന കളിയാന്ന് വളരെ കൃത്യമായിട്ട് എഴുതിയിരിക്കണം. ചില കളിക്ക് നിങ്ങളെ സൗകര്യം പോലെ 2 പേര് ചേർന്ന് കളിക്കുന്നുണ്ട്, 3 പേര് ചേർന്ന് കളിക്കാം, 4 പേര് ചേർന്ന് കളിക്കാം. പക്ഷേ അത് എത്രയാണെന്ന് നിങ്ങൾ നിയമത്തിൽ ആദ്യം എഴുതിയിരിക്കണം. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, കുട്ടി ഒറ്റക്കല്ലേ, ഒരാളല്ലേ ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്, അപ്പോഴെങ്ങനെയാണ് കളി? കുട്ടി ഒറ്റക്കല്ലേ ഉള്ളൂ, ഒറ്റക്കുണ്ടോ ഒരു കളി എന്ന് ചോദിച്ചാൽ ഈ വരുന്ന 4 പേരിൽ ഒരാൾ, ഒന്നോ രണ്ടോ പേര് നിങ്ങളെ കൂടെ കളിക്കാൻ തയ്യാറാവും എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ഗെയിം വിശദീകരിക്കല്ല വേണ്ടത്, ഗെയിം കളിച്ചിട്ട് തന്നെയാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ സാറേ ഇതാ നോക്ക്, നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞിട്ട് സാറിനെ കൊണ്ട് കൂടെ കളിപ്പിക്കുന്നിടത്താണ് കുട്ടീൻ്റെ വിജയം. അപ്പോൾ കളിച്ച് വരുമ്പോൾ മാത്രമേ അതിൻ്റെ രസം മനസ്സിലാവൂ. ഉദാഹരണത്തിന് ഫ്രാക്ഷൻ പഠിക്കാനുള്ളതാണെങ്കിൽ, വ്യത്യസ്ത നമ്പറുള്ള ഫ്രാക്ഷൻ കൂട്ടുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ തുല്യ ഭിന്നങ്ങൾ കാണുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ സ്ക്വയർ നമ്പർ കാണുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ നെഗറ്റീവ് സംഖ്യകളും പോസിറ്റീവ് സംഖ്യകളും കൂട്ടുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ക്യൂബിക് നമ്പർ, അങ്ങനെയുള്ള പ്രത്യേകതകൾ എന്താണ് അത് കൃത്യമായും കളിച്ച് തന്നെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ കളിക്കാൻ ചിലപ്പോൾ ഡേയ്സ് ആയിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ ഉരുട്ടിയെറിയുന്ന കരുവായിരിക്കും, അല്ലെങ്കിൽ കാർഡ്സ് ആയിരിക്കും. അതൊക്കെ അവിടുന്ന് തന്നെ നിർമ്മിക്കേണ്ടതാണ് കേട്ടോ. ഇതൊന്നും കൊണ്ടുപോകാനുള്ളതല്ല, എല്ലാ സാധനവും അവിടുന്ന് ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ചിലർ ഈ കാർഡ്സ് ആയിരിക്കും, പല പല കാർഡ്സ്, അത് മുറിച്ചെടുത്ത് അതിനകത്ത് എഴുതേണ്ട കാര്യങ്ങളൊക്കെ എഴുതുക. അതുപോലെ ഡേയ്സാണ് വേണ്ടെങ്കിൽ ആ ഡേയ്സ് ആദ്യം ഉണ്ടാക്കുക, അതിൽ നമ്പർ വേണമെങ്കിൽ അതൊക്കെ എഴുതുന്നൊക്കെ കൃത്യമായിട്ട് അവിടുന്ന് തന്നെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളിയുടെ നിയമങ്ങൾ കൃത്യമായിട്ട് എഴുതിയിരിക്കണം. അത് കൃത്യമായിട്ട് 1 by 1 ആയിട്ട് എഴുതിയിരിക്കണം. അപ്പോൾ ഈ കളിയിൽ 4 പേർക്ക് പങ്കെടുക്കാം. യെസ്. രണ്ടാമത്തെ, ഇനി എങ്ങനെയാണ് ജയിക്കുന്നത്, എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുപോലെ കളത്തിലെത്തുമ്പം ഒരാൾ മറ്റൊരാളെ കുത്തിപ്പുറത്താക്കാൻ പറ്റുമോ, ഏതൊക്കെ കളത്തുനിന്ന് കുത്തിപ്പുറത്താക്കാം, എവിടെ വെച്ച് പാടില്ല, അതും ഉണ്ടാവും. കളിയിൽ ചില സേഫ് കോർണറൊക്കെ ഉണ്ടാവുമല്ലോ. ഇനി ഒരാളെ കുത്തി പുറത്താക്കിയാൽ അയാൾക്ക് അഡീഷണലായിട്ട് കളി ഉണ്ടോ, ഒരു കളി ബോണസായിട്ട് രണ്ടാമതൊന്ന് കിട്ടുന്നുണ്ടോ, ഇതൊക്കെ നിയമത്തിലുണ്ടാവണം.
ഇനി കുത്തി പുറത്താക്കിയാൽ അയാൾ എവിടെ തുടങ്ങണം? ഇനിയിപ്പോൾ പാമ്പും ഏണിയും പോലത്തെ കളിയാണെങ്കിൽ മേലേക്ക് കയറി പോകുമ്പോൾ അവിടെ ഒരാളുണ്ടെങ്കിൽ അയാളെ കുത്തി പുറത്താക്കാൻ പറ്റുമോ? അതുപോലെ പാമ്പിൻ്റെ വായിലൂടെ ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരാളുണ്ടെങ്കിൽ അയാൾ ആ സമയത്ത് കുത്തി പുറത്താക്കിയിട്ട് അഡീഷണൽ കളിക്ക് സാധ്യതയുണ്ടോ? ഇതൊക്കെ നിയമത്തിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിരിക്കണം. കളിയുടെ നിയമം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നിയമത്തിൽ പഴുതുണ്ടായാൽ കളിക്കളത്തിൽ അടി നടക്കും, അത് പാടില്ല. അപ്പോൾ പഴുതില്ലാത്ത നിയമം, എഴുതപ്പെട്ട നിയമം, വഴിക്കുന്ന നിയമം പറയാൻ പാടില്ല. ഇതിൻ്റെ അകത്തുള്ള നിയമം അനുസരിച്ച് മാത്രമേ കളിക്കാൻ പാടുള്ളൂ, അത് നിർബന്ധമാണ്. ഇടയ്ക്ക് വെച്ചിട്ട് നിയമം മാറ്റമൊന്നും ചെയ്യരുത്. ഓക്കെ, ചില കുട്ടികളെ കളിയിൽ കാണാം ഈ ചിലത് അതല്ല ഇതിൻ്റെ നിയമം വേറെയാന്ന് നോക്കുക. അതിനാണ് റിട്ടേൺ ആയിട്ട് വേണമെന്ന് പറഞ്ഞ് എഴുതപ്പെട്ട നിയമം അതിനു വേണ്ടിയുള്ളതാണ്. ആ എഴുതപ്പെട്ട നിയമത്തിൽ നിന്ന് ഒരു കാരണവശാലും മാറിപ്പോരുത്. പിന്നെ എങ്ങനെയാണ് ജയിക്കുക? അപ്പോൾ ആദ്യം ഏത് ഭാഗത്തെത്തുന്ന ആളാണ് ജയിക്കുക? രണ്ടാമതൊരു കളിയുണ്ടോ? അല്ലെങ്കിൽ ഒരു കരു മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, അല്ല ഒന്നിലധികം വരുന്നുണ്ടോ? അതൊക്കെ നിങ്ങൾ ആദ്യം തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ ഗെയിം എന്ന് പറഞ്ഞാൽ പാഠഭാഗം പഠിക്കാനുള്ളത് തന്നെയാണ്, അത് രസകരമായി കളിയിലൂടെ പഠിക്കാനുള്ളതാണ് ഗെയിം. അപ്പോൾ പഠിക്കാനുള്ള കാര്യം തന്നെയായിരിക്കണം, രസകരമായി പഠിക്കാനുള്ളതായിരിക്കണം, കളിയിൽ ജയവും തോൽവിയും ഉണ്ടാവണം. അപ്പോൾ പിന്നെ ജയിച്ചാലും തോറ്റാലും വീണ്ടും വീണ്ടും കളിക്കാനുള്ള സാധ്യത അതിലുണ്ടാവണം. കളി കൊണ്ടങ്ങ് തീർന്നു പോരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഗെയിമിൽ ശ്രദ്ധിക്കാനുള്ളത്. അവർക്കും 3 ചാർട്ട് ഉപയോഗിക്കാം. കളിക്കാനുള്ള കളവും ഇതൊക്കെ ഡൈസും ഇതൊക്കെ വേറെ ഉണ്ടാക്കുക. അത് മോഡലിൽ വരുന്നതാണ്, ഗെയിമിൻ്റെ മോഡലായിട്ടാണ് പരിഗണിക്കുക. ചാർട്ട് 3 എണ്ണം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിൽ കളിക്ക് ഒരു പേര് വേണം, കളിയുടെ നിയമങ്ങൾ വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, കളിക്കളത്തിൽ അടി ഉണ്ടാവാതിരിക്കാനാണ് നിയമം കൃത്യമായിട്ട് എഴുതി വെക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നാ ജോമെട്രിക്കൽ ചാർട്ട് പറഞ്ഞ്, നമ്പർ ചാർട്ട് പറഞ്ഞ്, പസിൽ പറഞ്ഞ്, സ്റ്റിൽ മോഡൽ പറഞ്ഞ്, ഗെയിംസ് പറഞ്ഞ്. അപ്പോൾ LPയിലും UPയിലും വരുന്ന കാര്യങ്ങൾ മുഴുവൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നാ നന്നായി തന്നെ ഒരുങ്ങുക. ഈ വീഡിയോ ഇപ്പോൾ ഇടുന്ന എന്താണെന്ന് വെച്ചാൽ ഇനി എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സാണ്, ഒരു ദിവസം പോലും ഒഴിവില്ലാത്ത ദിവസം, ശനിയും ഞായറും ഉൾപ്പെടെ ഓരോ ദിവസവും പല പല സ്കൂളുകളിലായിട്ട് കുട്ടികളെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്.
അപ്പോൾ ഓണം വെക്കേഷന് പോലും ആ തിരക്ക് തന്നെയാണ്. അപ്പോൾ പിന്നെ ഇടവേളകളിലൊന്നും ചിലപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായി തന്നെ ഒരുങ്ങുക. നല്ല രൂപത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഏത് ഐറ്റായാലും അതിൻ്റെ പ്രസൻറ്റേഷന് 25% മാർക്കാണ്. എന്ന് വെച്ചാൽ ആ മാർക്ക് ജയവും പരാജയവും നിർണ്ണയിക്കുന്നത് നിങ്ങളെ വായിലെ നാക്കുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ഏറ്റവും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.